എന്റെ ടെറസിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊന്ന് പറയാം. ഇപ്പോൾ ഉള്ള കുറച്ച് കൃഷിയെക്കുറിച്ച്. ഇതെന്ന് പറയുന്ന കുറ്റിപ്പേറ. കുറ്റിപ്പേറ എന്റെ കയ്യിൽ രണ്ട് ഇനമുണ്ട്. അപ്പോൾ ഇത് കയറുമ്പോൾ ഞാൻ കയറുന്ന ആ സൈഡിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കൊച്ച് ചെറിയ ഗ്രോ ബാഗിൽ ഓരോ തൈ വെച്ചും ചെറിയ ചട്ടിയിൽ ഓരോ തൈ വെച്ചും വെച്ചിരിക്കുക. ഇതെന്ന് പറയുന്നത് ഒരു ഞാൻ കാ പിടിക്കുമ്പോൾ കാണിച്ചു തരാം. നല്ല വയലറ്റ് കളറിലുള്ള ഒരെണ്ണം കുറ്റിപ്പേറ, നാടൻ ഇനം. എനിക്ക് തന്നെ പേര് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അത് ഞാൻ കുറച്ചൊരു ഏഴെട്ട് ചട്ടിയിൽ ഓരോ തൈ വെച്ച് കുറ്റിപ്പയർ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നൊരു സന്തോഷ വാർത്തയെന്ന് വെച്ചാൽ ഞാൻ ആദ്യം വെച്ച കോളിഫ്ലവറിൽ അത് ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഫ്ലവറാണ്, അത് വലിപ്പം വെക്കും കുറച്ചും കൂടി. അപ്പോൾ അത് ഒരു നമ്മുടെ തെർമോക്കോള് ബോക്സില്ലേ, അപ്പോൾ അതിൽ രണ്ടെണ്ണം വെച്ചിരിക്കുക. നല്ല രീതിയിൽ അതിൽ ഫ്ലവറായി വരുന്നുണ്ട്. കാരണം നമുക്കിപ്പോൾ നല്ല കാലാവസ്ഥയല്ലേ. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ചീരച്ചേമ്പ്. ചീരച്ചേമ്പ് അറിയാലേ, ഇല കിഴങ്ങ് കാണത്തില്ല. നമുക്കിതിന്റെ ഇലയ്ക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇല ഇത് തോരൻ വെക്കാം. അപ്പോൾ അതിന്റെ തൈയൊക്കെ കുറേയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വെച്ച അകത്ത് ചീരയുണ്ടല്ലോ, രണ്ടെണ്ണം നട്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം അങ്ങ് അഴുകിപ്പോയി, ഒരെണ്ണം പക്ഷേ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വഴുതനയൊക്കെ കുറേ പഴയതാണ്, ഒരു വർഷമൊക്കെ കഴിഞ്ഞ്. വയലറ്റും പച്ചയും വഴുതനയ്ക്കകത്ത് ഇച്ചിരി കായ്തുരപ്പന്റെ ശല്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. പിന്നെ ഒന്ന് പ്രൂൺ ചെയ്ത് വളമൊക്കെ അടിച്ച് വളമൊക്കെ കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ, അല്ലെങ്കിൽ പിന്നെ ഫുൾ നമ്മൾ കോതി കളഞ്ഞിട്ട് നിർത്തണം. പിന്നെന്ന് പറയുന്നത് നമ്മുടെ വെണ്ട രണ്ടിനമാണുള്ളത്. ഇതെന്ന് പറയുമ്പോൾ ചുമന്ന ആനക്കൊമ്പ. ചുമപ്പ് കളറാകുമ്പോൾ നമുക്കറിയാം ഇലയിലും തണ്ടിലും ഒക്കെ ഉണ്ട് പൂ വരുന്നുണ്ട്, അതിലൊക്കെ ചുമന്ന കളറായിരിക്കും. ആനക്കൊമ്പൻ എന്ന് പറയുമ്പോൾ നല്ല വലിപ്പമുള്ള നാടൻ ഇനമാണ്. അപ്പം ചുമന്ന ആനക്കൊമ്പനാണ് ഉള്ളത്. പിന്നെ നമ്മുടെ പച്ചവെണ്ടയുണ്ട്. പിന്നെ അതൊരു ഏഴെട്ട് ചട്ടിയിൽ അതും ഇങ്ങനെ നിൽപ്പുണ്ട്. എല്ലാം കുറേശ്ശേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മുടെ വിത്തിട്ട കുറ്റിപ്പേറ. അപ്പോൾ അതും നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. അത് രണ്ട് ഇച്ചിരി അത്യാവശ്യം വലിയ ഗ്രോ ബാഗിലുണ്ട്. ഞാൻ രണ്ട് തൈയൊക്കെ വെച്ച് നട്ട് ചിലതൊക്കെ എലി തോണ്ടിക്കളഞ്ഞ് അതിലൊക്കെ നമ്മളത് വീണ്ടും നമ്മൾ 2-3 വിത്ത് വീതം ഇട്ടില്ലേ, അപ്പം ഇല്ലാത്തതിലൊക്കെ നമ്മൾ ബാക്കിയുള്ളത് തോനെ തൈ നിൽക്കുന്നത് പിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഇതുപോലെ ഇങ്ങനെ വള്ളി വീശും കേട്ടോ കുറ്റിപ്പേറ, നമ്മൾ ഒടിച്ച് കളയണം. പിന്നെ ചീരയൊക്കെ നട്ട് തുടങ്ങിയിട്ടില്ല. ഇതിപ്പോൾ ഒരു ഗ്രോ ബാഗ് നിൽക്കുന്നേ ഉള്ളൂ. എനിക്ക് ചീരയൊക്കെ ഇനി നടണം, സമയം കിട്ടുന്നില്ല. പിന്നെ നമ്മുടെ കൊത്തമരയുടെയൊക്കെ വിത്തിട്ട് കിളിപ്പിച്ചതാണ്. അപ്പോൾ കൊത്തമരയൊക്കെ എനിക്ക് തോന്നി ഗ്രോ ബാഗ് വെക്കുന്നതിനെക്കാട്ടി നല്ല താഴെ സ്ഥലമുള്ളവർ താഴെ വെച്ചാൽ ശരിക്ക് പിടിക്കും, കുറേ നാൾ കാലം നിൽക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇത് പച്ചവെണ്ട. അത് എന്തോ വളർച്ച കുറവുണ്ട്, പക്ഷെ വളം കൊടുക്കണം, വളത്തിന്റെ ഒരു കുറവുണ്ട്. കയറാൻ ഇപ്പം അങ്ങോട്ട് സമയം കിട്ടുന്നില്ല, വേറെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. ഇത് പിന്നെ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് മുയൽ കടിച്ചതിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് വെച്ച കോളിഫ്ലവർ, അത് നല്ല രീതിയിൽ വളരുന്നുണ്ട്. ഇപ്പോൾ കാലാവസ്ഥ നല്ലതല്ലേ, നല്ല തണുപ്പല്ലേ രാത്രി, അപ്പോൾ ഇവർക്ക് പറ്റിയ കാലാവസ്ഥയാണ് ഇപ്പം.
പിന്നെ ഇതെൻ്റെ കൃഷ്ണ തുളസി. കൃഷ്ണ തുളസി ഞാൻ രണ്ട് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. കൃഷ്ണ തുളസി നമുക്ക് എപ്പോഴും വീട്ടിൽ ആവശ്യമുള്ള ഒന്നല്ലേ തുളസി ഇല എന്ന് പറയുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പുതിയ ഇനം വെച്ചത് തക്കാളി. അർക്ക സാമ്രാട്ടം എന്നുള്ള ഇനമാണ് വെച്ചത്. അത് പൂ പിടിച്ചിട്ടുണ്ട്. ചിലതൊക്കെ പൂത്ത് ചിലതിൽ കാവിടുത്തം തുടങ്ങിയിട്ടുണ്ട്. അതാണ്ട് ഈ പൂവിൽ തന്നെ കൊണ്ടോ ഒരു കാ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ കായം പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം വള്ളി കെട്ടി നൂത്തി അതൊക്കെ കാണിച്ചായിരുന്നു. കുറേ ട്രോള് കിട്ടി എനിക്ക്. വള്ളി കെട്ട് ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്നവർ വള്ളിയും കൊണ്ട് നടക്കുകയാണ് എന്നൊക്കെ ചോദിച്ച് കുറേ പേരെന്നെ കളിയാക്കി. പക്ഷേ ഏക്കർ കണക്കെന്നല്ലെങ്കിലും 10-46 സെൻറ്റിൽ നല്ല രീതിയിൽ ഞങ്ങൾ കുറ്റിയടിച്ചൊക്കെ തക്കാളി കൃഷി ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ ടെറസിൽ തക്കാളി കൃഷി ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ടെറസിൽ നമുക്ക് സൈഡിലിങ്ങനെ തറയിൽ കുറ്റിയടിച്ചൊന്നും ചെയ്യാക്കത്തില്ല. ടെറസിൽ ഇങ്ങനെ ഈ രീതിയിലാണ് എനിക്ക് തോന്നുന്നത് ഒട്ടുമിക്ക പേരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ അതുകൊണ്ട് എനിക്ക് ട്രോൾ കുറച്ചൊക്കെ കിട്ടി കേട്ടോ, തക്കാളി ഞാൻ ആ വള്ളി കൊടുത്തത്. പിന്നെ ഇത് നമ്മുടെ ചെറുതക്കാളി. ചെറുതക്കാളി നമ്മുടെ ഹോപ്പിൻ്റെ ബാപ്പുട്ടിക്കട മീറ്റിന് തമിഴ്നാട് കുറച്ച് കൃഷിക്കാർ വന്നില്ലേ, അവരിൽ നിന്ന് വാങ്ങിച്ച തക്കാളിയായിരുന്നു. അത് മോള് കൊണ്ടിട്ട് വിത്ത് പിടിപ്പിച്ചതാണ്. അതിൽ കാ പിടിക്കുന്നുണ്ട്. അതിൽ പ്രത്യേക പരിചരണമോ കീടോ ഒന്നും തന്നെ ഇല്ല. പിന്നെ നമ്മുടെ സിറമുളക് അതും കുറേ പഴയതൊക്കെ തന്നെ കേട്ടോ. പക്ഷേ അവരും നമുക്ക് മുടങ്ങാതെ പച്ചമുളകൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലിപ്പോൾ എത്ര നാളായതറിയോ. വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് കാന്താരി ആണെങ്കിലും ഉണ്ടമുളകാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് കറിയിലിടാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പാലക്ക് ചീര, അത് വളർന്ന് വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ തൈ വെച്ചതോളൂ. ഇത് കുറേ കാലം നിൽക്കും, കാരണം നമ്മളതിൻ്റെ ഇലയല്ലേ കട്ട് ചെയ്തോളൂ. പിന്നെ നമ്മുടെ കൊച്ചുള്ളി വെച്ച് ഇനിയൊന്ന് നല്ല രീതിയിൽ ചെയ്യണം, പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചതാണ്. ഇത് ബീട്രൂട്ട്, പിന്നെ ഇതെൻ്റെ കറുത്ത സുന്ദരി. അപ്പം ഇത് കുറച്ച് വിശേഷം ടെറസിൽ. Okay, bye.